Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ എല്ലാ മാസവും ഒരു കൃഷി കലണ്ടർ പോലെ ഓരോരോ മാസവും എന്തൊക്കെ പച്ചക്കറികൾ നടണമെന്ന് വിശദമായി വിവരങ്ങൾ അടങ്ങിയ വീഡിയോ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിനൊക്കെ നിങ്ങൾ നല്ല റെസ്പോൺസും കമൻറ്റുകളുമാണ് തരാറുള്ളത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒക്ടോബർ മാസത്തിൽ എന്തൊക്കെ പച്ചക്കറികളാണ് നടാൻ നട്ടുപിടിപ്പിക്കാൻ പറ്റുക, അതുപോലെ തന്നെ എന്തിൽ നിന്നാണ് കൂടുതൽ വിള ലഭിക്കുക എന്നതുമാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പറയുന്നത് നമുക്ക് എല്ലാ മാസവും നട്ടുപിടിപ്പിക്കാൻ പറ്റിയ മുളക് ചെടി തന്നെയാണ്. ഈ കാണുന്നതൊക്കെ ഉജ്ജ്വല മുളകിൻ്റെ വിത്ത് പാകി മുളപ്പിച്ച തൈകളാണ്. ഇതിൽ നിന്നും കരുത്തായ തൈകൾ നോക്കി ഈ ചട്ടിയിലേക്ക് ഞാൻ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. നടുന്നതിന് മുമ്പായി നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ മണ്ണ് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത അടിവളങ്ങളെല്ലാം ചെയ്തു വെച്ച മണ്ണായിരിക്കണം. അങ്ങനെയുള്ള മണ്ണിൽ നട്ടാൽ മാത്രമേ കുരുടിപ്പും മഞ്ഞളിപ്പും മറ്റു രോഗങ്ങളൊന്നുമില്ലാതെ ചെടികൾ വളരുകയുള്ളൂ. ഈ കാണുന്നത് കുറച്ച് നീളം കൂടിയ മറ്റൊരിനം മുളകിൻ്റെ ചെടിയാണ്. ധാരാളം വിളവ് തന്ന ഒരു ചെടിയാണിത്. ഇപ്പോൾ ഇതിന് വയസ്സായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നല്ലപോലെ കെയർ ചെയ്യുന്നത് കൊണ്ട് ഇപ്പോഴും ധാരാളം വിളവ് തന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുപോലെ ഒക്ടോബർ മാസത്തിൽ നട്ടാൽ നല്ല വിളവ് ലഭിക്കുന്ന മറ്റൊന്നാണ് കുക്കുംബർ. വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഒന്നാണ് കുക്കുംബർ. വലിയ പോഷകങ്ങളുടെ കലവറ തന്നെയാണ് കുക്കുംബർ. മൂന്നാലാഴ്ച കൊണ്ട് തന്നെ കുക്കുംബറിൽ നിന്നും നമുക്ക് വിളവെടുക്കാൻ കഴിയും. ഹൈബ്രിഡ് ഇനങ്ങൾ വാങ്ങി നടുകയാണെങ്കിൽ അതിലും പെട്ടെന്ന് കായ്ഫലം ലഭിക്കും. ചെറിയ തണുപ്പും മിതമായ ചൂടുമുള്ള കാലാവസ്ഥയാണ് കുക്കുംബറിന് നല്ലത്. നല്ല നീർവാർച്ചയുള്ള മണ്ണിലാണ് കൃഷി ഒരുക്കേണ്ടത്. വിത്തുകൾ നടുമ്പോൾ നടുന്നതിന് മുമ്പായി സ്യൂഡോമോണസ് ലായനിയിൽ നനച്ചു വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നല്ല കരുത്തുള്ള തൈകൾ മുളച്ചു വരും. മാത്രമല്ല പിന്നീട് കീടശല്യമൊന്നുമില്ലാതെ വളരുകയും ചെയ്യും. ഇതോടൊപ്പം തന്നെ വിളവെടുക്കാറായ കുക്കുംബർ കൂടി ഇവിടെ വിളഞ്ഞു നിൽപ്പുണ്ട്. അതിൻ്റെ വിളവ് കൂടി ഇതോടൊപ്പം ഞാൻ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് വിളവെടുക്കാൻ പറ്റുന്ന ഒരു ഇനം തന്നെയാണ് കുക്കുംബർ. ഈ കാണുന്നത് ഹൈബ്രിഡ് ഇനമാണ്. നല്ല വലിപ്പവും നല്ല സ്വാദിഷ്ടവും നല്ല മാംസളവുമാണ് ഇത്. അതുപോലെ തന്നെ അടുത്തതായി ഒക്ടോബർ മാസ കൃഷിയിൽ ഉൾപ്പെടുത്താൻ പറ്റിയ മറ്റൊന്നാണ് ക്യാരറ്റും ബീട്രൂട്ടും. ഇവയുടെ നല്ല ഇനം വിത്തുകൾ ഇപ്പോൾ കൃഷി വകുപ്പിൽ നിന്നും സൗജന്യമായി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഇവ നടുമ്പോൾ നല്ല ഇളക്കമുള്ള മണ്ണിലായിരിക്കും നടേണ്ടത്. ചകിരി കമ്പോസ്റ്റും ചാണകപ്പൊടിയും കുറച്ച് മണ്ണും ശകലം മണലും കൂടി ചേർത്ത് വേണം ക്യാരറ്റിന് മണ്ണൊരുക്കാനായിട്ട്. അതുപോലെ കരിയില കമ്പോസ്റ്റ് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കൽ വളമായി കരിയില കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ പറമ്പ് അടിച്ചു വാരുമ്പോൾ കിട്ടുന്ന കരിയിലകളൊന്നും കത്തിച്ച് കളയാതെ കമ്പോസ്റ്റാക്കി മാറ്റാവുന്നതാണ്. കരിയില കമ്പോസ്റ്റ് തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഇനം വിത്തുകൾ വാങ്ങി നട്ടു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് വിളവ് കിട്ടുന്ന ഇനമാണ് ക്യാരറ്റും ബീറ്റ്റൂട്ടും ഒക്കെ. അതുപോലെ തന്നെ പോഷകങ്ങളുടെ കലവറയായ പയർ കൃഷിയും ഇപ്പോൾ നമുക്ക് നടാവുന്നതാണ്. പയർ കൃഷിയിൽ തന്നെ പല ഇനങ്ങളുണ്ട്. പയർ കൃഷിക്ക് നിലമൊരുക്കുമ്പോൾ നന്നായി കിളച്ചു മറിച്ച് ജൈവവളം ചേർത്തതിന് ശേഷം ചാലുകൾ കീറി അതിലാണ് നമ്മൾ വിത്തുകൾ പാകേണ്ടത്.
വിത്തുകൾ പാകുന്നതിന് മുമ്പായിട്ട് സ്യൂഡോമോണസ് ലായനിയിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മുളച്ചു വരും. വിത്തുകൾ നടുമ്പോൾ അധികം ആഴത്തിൽ നടരുത്. വളരുന്നതിനനുസരിച്ച് കടല പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ഫിഷ് അമിനോ ഇതൊക്കെ മാറി മാറി നൽകാവുന്നതാണ്. പയർ വളർന്ന് വള്ളി വീശി തുടങ്ങിയാൽ പന്തലിൽ കയറ്റി വിടണം. രണ്ട് മൂന്ന് തൈകളൊക്കെ ഉള്ളുവെങ്കിൽ ഒരു ഓല ചാരി വെച്ച് കൊടുത്താലും മതി. അതിലൂടെ പടർന്നു കയറി നിറയെ പയർ ഉണ്ടായിക്കൊള്ളും. പയർ ചെടിയെ ബാധിക്കുന്ന ഒരു കീടശല്യമാണ് മുഞ്ഞ. ഇളം തണ്ടുകളിൽ കറുത്ത കടുകുമണി പോലെ പറ്റിപ്പിടിച്ച് ചെടിയുടെ നീരൂറ്റി കുടിച്ച് ചെടിയാകെ നശിപ്പിച്ച് കളയും ഇവർ. ഇവയെ നിയന്ത്രിക്കാൻ ബിവേറിയ രണ്ടര എം എൽ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ആഴ്ച തോറും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇനി അതുപോലെ തന്നെ ഒക്ടോബറിൽ കൂടുതൽ നന്നായി വളരുന്ന മറ്റൊരു വിളയാണ് ചീര. ചട്ടിയിലോ പ്ലാസ്റ്റിക് കവറിലോ ചാക്കിലോ ഒക്കെ തൈകൾ പാകാവുന്നതാണ്. ചീര വിത്ത് പാകുന്നതിൻ്റെ കൂടെ റവ കൂടി മിക്സ് ചെയ്ത് വിത്ത് പാകിയാൽ ഉറുമ്പിൻ്റെ ശല്യം ഒഴിവാക്കാൻ പറ്റും. ഉറുമ്പുകൾ റവ മാത്രം എടുത്തു പോയി വിത്ത് അവിടെ തന്നെ കിടക്കും. അതല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചെറിയൊരു ലെയറായിട്ട് ചാക്കിന് ചുറ്റും നമ്മൾ വിതറി കൊടുത്താലും മതി. ചീരത്തൈകൾ മുളച്ച് മൂന്നാഴ്ച കഴിയുമ്പോൾ മാറ്റി നടാവുന്നതാണ്. നടാനുള്ള സ്ഥലം ഒരുക്കേണ്ടത് കളകളെല്ലാം നീക്കി കിളച്ച് മറിച്ച് അടിവളം നൽകണം. ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ അടിവളമായി നൽകാം. ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ആദ്യ വിളവെടുപ്പ് നമുക്ക് ചീരയിൽ നിന്ന് നടത്താവുന്നതാണ്. ഓരോ വിളവെടുപ്പിന് ശേഷവും ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. cheera Krishi വളരെ എളുപ്പമാണെങ്കിലും തുടക്കക്കാർക്ക് പലപ്പോഴും കൃഷിയിൽ പരാജയം സംഭവിക്കാറുണ്ട്. പുഴുക്കളും മറ്റു കീടങ്ങളും ചീരയെ ആക്രമിക്കാറുണ്ട്. കീടശല്യം കണ്ടു തുടങ്ങിയാൽ വേപ്പെണ്ണ, വെളുത്തുള്ളി സോപ്പ് ലായനി തളിച്ചു കൊടുക്കാം. അതുപോലെ ചീരയിൽ കാണുന്ന മറ്റൊരു രോഗമാണ് ഇലപ്പുള്ളി രോഗം. ചുവന്ന ചീരയിലാണ് ഇത് കൂടുതലായും കാണാറ്. ചുവന്ന ചീരയും പച്ച ചീരയും ഇടകലർത്തി നട്ടു കഴിഞ്ഞാൽ കുറേയേറെ കീടശല്യം നിയന്ത്രിക്കാൻ പറ്റും. നമ്മൾ എല്ലാ ദിവസവും ഒന്ന് കെയർ ചെയ്താൽ ചീരയിൽ നിന്നും നല്ല പോലെ വിളവെടുക്കാൻ നമുക്ക് കഴിയും. അതേപോലെ തന്നെ ഈ മാസം നമുക്ക് നട്ടു വളർത്താൻ പറ്റുന്ന മറ്റൊന്നാണ് തക്കാളി. ഈ കാണുന്നതൊക്കെ നല്ല ഇനം വിത്തുകൾ പാകി മുളപ്പിച്ച തൈകളാണ്. ഇപ്പോൾ ഇത് മാറ്റി നടാനുള്ള സമയമായി. ഞാനിത് ഓരോ ചട്ടിയിലേക്ക് ഓരോ തൈകൾ വീതം നടുകയാണ്. ഈ ചട്ടിയിലെ മണ്ണ് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കുമൊക്കെ ഇട്ട് കരിയില കമ്പോസ്റ്റുമൊക്കെ ചേർത്ത മണ്ണാണ്. ഇതിലേക്കാണ് നമ്മൾ തൈകൾ നട്ടു കൊടുക്കുന്നത്. തക്കാളി നടുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, തൈകൾ നല്ലവണ്ണം താഴ്ത്തി വേണം നടാനായിട്ട്. തക്കാളി ചെടിക്ക് പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുന്നത് ഇലവാട്ടം, തണ്ട് ചീയൽ പോലെയുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ സ്യൂഡോമോണസ് ഇടക്കിടക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. തക്കാളി കൃഷിയെപ്പറ്റി ഒരുപാട് വീഡിയോകൾ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി അടുത്തതായി നമുക്ക് ഒക്ടോബറിൽ വിളവ് ലഭിക്കുന്ന മറ്റൊരു ഇനമാണ് വെണ്ട കൃഷി.
ഈ ട്രേയിൽ മുളച്ചു നിൽക്കുന്നതെല്ലാം വിത്ത് പാകി മുളപ്പിച്ച വെണ്ട തൈകളാണ്. ഇത് മാറ്റി നടാനുള്ള വളർച്ചയായിട്ടുണ്ട്. ചട്ടിയിലും ഗ്രോ ബാഗിലും കുറേയൊക്കെ നിലത്തുമൊക്കെ ആയിട്ട് ഞാൻ നട്ടു കൊടുക്കുന്നുണ്ട്. ഓരോ തടത്തിലും ഓരോ തൈകൾ വീതമാണ് നട്ടുകൊടുത്തിരിക്കുന്നത്. ചെറുപ്രായത്തിൽ പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കേണ്ടതില്ല. ഇനി ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് വേണം വളങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട്. തൈകൾ വളരുന്നതിനനുസരിച്ചിട്ട് പത്ത് ദിവസം കൂടുമ്പോൾ വളങ്ങൾ മാറി മാറി കൊടുത്താൽ പെട്ടെന്ന് വളർന്ന് കായ്ഫലം ലഭിക്കും. നമ്മുടെ കയ്യിൽ എന്ത് വളമാണോ ഉള്ളത് അത് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. തൈകൾ ചെരിഞ്ഞു പോവാതിരിക്കാനായിട്ട് കമ്പ് കൂടി കുത്തി കൊടുക്കുന്നുണ്ട്. ഏത് കൃഷി ചെയ്യുകയാണെങ്കിലും നമ്മുടെ ശ്രദ്ധയാണ് അത്യാവശ്യമായി വേണ്ടത്. നട്ടിട്ട് നമ്മൾ ഒട്ടും തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ അതിൽ നിന്നും ഒരു കാര്യവും ഉണ്ടാകില്ല. വെണ്ടയെ ആക്രമിക്കുന്ന ഒന്നാണ് ഇലചുരുട്ടിപ്പുഴു. ഇലകൾ ചുരുട്ടി അതിനകത്ത് മുട്ടയിട്ട് പെരുകി കൃഷി നശിപ്പിക്കുന്ന ഒരിനം പുഴുവാണ് ഇലചുരുട്ടിപ്പുഴു. ഇലചുരുട്ടിപ്പുഴുവിനെ കാണുമ്പോൾ തന്നെ പിടിച്ച് നശിപ്പിച്ചു കളയുക. അതുപോലെ ബിവേറിയ അഞ്ച് എം എൽ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്താലും ഒരുവിധം കീടങ്ങളെല്ലാം നശിച്ചു പോകും. അപ്പോൾ വെണ്ടയും ഈ സമയത്ത് കൂടുതൽ വിള ലഭിക്കുന്ന ഇനം തന്നെയാണ്. ഇതുകൂടാതെ വഴുതന എല്ലാ മാസവും നടാവുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു അഞ്ച് തരം പച്ചക്കറികളെങ്കിലും, അധികമൊന്നും വേണ്ട, നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള രീതിയിൽ ഒരു രണ്ട് മൂന്ന് ഗ്രോ ബാഗിലെങ്കിലും പല ഇനം പച്ചക്കറികൾ നട്ട് ഒരു അടുക്കളത്തോട്ടം നിങ്ങളും തയ്യാറാക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.